പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി ഭരണം തൻ്റെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുകന്യ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ട് ദേവിയും വീട്ടുകാരും പകച്ചു നിൽക്കുന്നു. പക്ഷേ സുകന്യയാകട്ടെ തന്ത്രത്തിൽ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഇപ്പോൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുന്നതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വൻ അമളിയാണ് ഉണ്ടാക്കാനിടയാകുന്നത്. ഇതോടെ സുകന്യ ആകെ നാണം കെടുന്നു. അപമാനിക്കപ്പെട്ടതിനെ തുടർന്ന് സുകന്യയ്ക്ക് വാശി കൂടുകയാണ്. ഇവരുടെ മുന്നിൽ തൻ്റെ കഴിവ് തെളിയിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് വീണ്ടും അടുത്ത നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് മുകളിലിരിക്കുന്ന വെള്ളം തലയിലേക്ക് കമന്നടിച്ച് വീഴുന്നത്. ഇത് കണ്ട് വീട്ടിലുള്ള എല്ലാവരും പൊട്ടിച്ചിരിച്ചതിനെ തുടർന്ന് ധർമ്മൻ്റെ അടുത്ത് ചെന്ന് ദേഷ്യപ്പെടുകയാണ്. ഇപ്പോൾ അവൾ തൻ്റെ പ്രതികാരം കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.